നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ. നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ. നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ. നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിമല ഹൃദയ പ്രതിഷ്ഠയുടെ രണ്ടാമത്തെ ദിനം വളരെ അനുഗ്രഹപ്രദമായ ദിനമായിട്ട് മാറട്ടെ. നമുക്ക് വളരെ ശക്തമായിട്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് വളരെ ശക്തമായിട്ട് പ്രാർത്ഥിക്കാം. ഏത് പ്രതിസന്ധിയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നെങ്കിലും, എത്ര തകർച്ചയുടെ വക്കിലാണെങ്കിലും, എത്ര നിരാശയുടെ വക്കിലാണെങ്കിലും, എത്ര കൃപ നഷ്ടപ്പെട്ട അവസ്ഥയാണെങ്കിലും, ഇന്ന് ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ട അവസ്ഥയാണെങ്കിലും, ഈ ദിനങ്ങളിൽ പ്രാർത്ഥിക്കുമ്പോൾ ഉറപ്പാ ഈശോ പരിശുദ്ധ അമ്മ വഴി നിങ്ങളെ സഹായിക്കും. ദൈവകരുണയുടെ മാതാവിനോട് ചേർത്ത് നമുക്ക് ശക്തമായിട്ട് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് നമ്മളെ തന്നെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ്, നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. 1 കൊരിന്തോസിന്റെ ലേഖനത്തിൽ 9-ാമത്തെ അധ്യായത്തില് മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച ഞാൻ തന്നെ തിരസ്കൃതനാകാതിരിക്കാൻ എന്റെ ശരീരത്തെ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കിയിരിക്കുന്നു. ഈ വചനം തന്നെ നമ്മുടെ ഉള്ളിലേക്ക് നിറയാം. മറ്റുള്ളവരോട് പ്രസംഗിച്ച് ഞാൻ തിരസ്കൃതനാകാതിരിക്കാൻ, ദൈവസന്നിധി തിരസ്കൃതനാകാതിരിക്കാൻ എന്റെ ശരീരത്തെ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരത്തെ കർശനമായിട്ട് നിയന്ത്രിക്കാൻ, നമ്മുടെ ഇഷ്ടങ്ങളെ നിയന്ത്രിക്കാൻ, നമ്മുടെ താല്പര്യങ്ങളെ നിയന്ത്രിക്കാൻ, നമ്മുടെ അഭിലാഷങ്ങളെ നിയന്ത്രിക്കാൻ കർത്താവെ എനിക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ച് ഒരു നിമിഷം നമുക്ക് കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. ആമേൻ.
പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ. പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ. യേശുവിനെ ഒന്നു സ്പർശിക്കുവാൻ, വചനത്തിൻ ബോധ്യം ലഭിച്ചിടുവാൻ. യേശുവിനെ ഒന്നു സ്പർശിക്കുവാൻ, വചനത്തിൻ ബോധ്യം ലഭിച്ചിടുവാൻ. കാറ്റായി വന്നെന്നെ ചലിപ്പിക്കണേ, ഈ കാലഘട്ടത്തിൽ ഫലം നൽകട്ടെ. കാറ്റായി വന്നെന്നെ ചലിപ്പിക്കണേ, ഈ കാലഘട്ടത്തിൽ ഫലം നൽകട്ടെ. പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ.
സ്നേഹമുള്ളവരെ, പന്തക്കുസ്ത പ്രാർത്ഥന നമുക്ക് ഒരുമിച്ച് എല്ലാം ഏറ്റവും ഭക്തിയോടെ ഒരു കൂട്ടായ്മയായിട്ട് ചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ,
പരിശുദ്ധാത്മാവേ വരണമേ,
അങ്ങയുടെ ഇഷ്ടദാസിയായ
അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ
പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥത വഴി
ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്ന് നിറയണമേ,
എന്നിൽ വന്ന് നിറയണമേ, എന്നിൽ വസിച്ചെന്നെ നയിക്കണമേ.
എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നെ ചലിപ്പിക്കണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നെ ചലിപ്പിക്കണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നിൽ നിറയണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നിൽ നിറയണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നെ മുദ്രയടിക്കണമേ.
ക്രിസ്തുവിന്റെ ആത്മാവേ എന്നെ മുദ്രയടിക്കണമേ.
പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ.
പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ.
പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ
പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ.
വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ.
എന്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ.
അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുന്നിൽ പ്രകാശിപ്പിക്കുവാൻ കൃപ തരണമേ.
അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുന്നിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ.
ആമേൻ.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് മത്തായിയുടെ സുവിശേഷത്തിന്റെ 5-ാം അധ്യായം 17 മുതൽ 26 വരെയുള്ള വചനങ്ങൾ നമ്മുടെ ധ്യാന വിഷയമായിട്ട് മാറ്റുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈശോ വളരെ വ്യക്തമായിട്ട് വചനമനുസരിച്ച് ജീവിക്കേണ്ടതിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന സമയമാണ്. വചനാധിഷ്ഠിതമായ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യം നൽകുന്ന ദിവസമാണ്. ഈ വചനമനുസരിച്ച് നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് മറ്റുള്ളവരെ നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവിനെയൊക്കെ അനുകരിക്കുന്നതിനെ കുറിച്ചൊക്കെ പറയുന്ന ഒരു ദിനവും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ അവയവങ്ങളെയും നമ്മുടെ ഇഷ്ടങ്ങളെയും നമ്മുടെ താല്പര്യങ്ങളിലെയൊക്കെ നിയന്ത്രിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പലപ്പോഴും പലരെയും പാപത്തിലേക്ക് നയിക്കുന്ന നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങളിലൂടെ തന്നെയാണ്. നമുക്കറിയാം, കണ്ണിലൂടെയും അധരങ്ങളിലൂടെയും ഹൃദയത്തിലൂടെയും കേൾവിയിലൂടെയൊക്കെ കൃപ ചോർന്നു പോകുന്ന മേഖലകളുണ്ട്. ദാവീദിനെ പാപത്തിലേക്ക് നയിച്ചത് പാപത്തോടു കൂടിയുള്ള നോട്ടമാണെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഹൃദയത്തിൽ ദലീല എന്ന് പറഞ്ഞ സ്ഥാനം, സ്ത്രീക്ക് സാംസൺ സ്ഥാനം കൊടുത്തത് തകർച്ചയ്ക്ക് കാരണമായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ, വാക്കുകൊണ്ട് മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്ന വാക്കുകൊണ്ട്, സംസാരം കൊണ്ട് തന്നെ കൃപ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെയുള്ള അനേകം അനുഭവങ്ങൾ ബൈബിളിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് വ്യക്തമായിട്ട് ബൈബിൾ പഠിപ്പിക്കുകയാണ്, ദൈവകൃപ നഷ്ടപ്പെടുന്നത്. ബൈബിളിൽ തന്നെ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കൈവന്ന ദൈവകൃപ വ്യർത്ഥമാകരുതെന്ന് യേശുക്രിസ്തുവിന്റെ സഹപ്രവർത്തകർ എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. പ്രിയപ്പെട്ട കൊറിന്തോസുകാർക്ക് എഴുതിയ 2 കൊരിന്തോസ് 5:1 പറയുന്നു. അപ്പൊ അതുകൊണ്ട് ദൈവകൃപ നഷ്ടപ്പെടാതിരിക്കട്ടെ, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇന്ന് ഈ ഒരു പ്രധാനപ്പെട്ട മേഖലയിൽ, പ്രത്യേകിച്ച് ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട പ്രലോഭനങ്ങൾ കടന്നു വരുന്നത് നമ്മുടെ അവയവങ്ങളിലൂടെ തന്നെയാണ്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, കണ്ണ് കുറ്റമറ്റതാണെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. നിങ്ങളുടെ ഹൃദയത്തെ നിർമ്മലമായിട്ട് കാത്തു സൂക്ഷിക്കുക. ജീവന്റെ ഉറവുകൾ അതിൽ നിന്നാണ് പുറപ്പെടുന്നത്. അപ്പോൾ ഈ നിർമ്മലമായ ഒരു ജീവിതത്തിന് ഈ ശരീരം നിർമ്മലമായിട്ട് കാത്തു സൂക്ഷിക്കണം, അവയവങ്ങൾ നിർമ്മലമായിട്ട് കാത്തു സൂക്ഷിക്കണം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ അഭിഷേകത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് കണ്ണിന്റെ അഭിഷേകം, നാവിന്റെ അഭിഷേകം, ഹൃദയത്തിന്റെ അഭിഷേകം, ഇതിനൊക്കെ ലഭിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തുമായിട്ട് ബന്ധപ്പെടുത്തി പരിശോധിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ജീവിത വിശുദ്ധിയുടെ പ്രധാനപ്പെട്ട കാരണം ദൈവവുമായിട്ടുള്ള വ്യക്തിബന്ധമാണ്. അപ്പോ പാപം വഴി നഷ്ടപ്പെടുന്നതാണ് ദൈവവുമായിട്ടുള്ള വ്യക്തിബന്ധം. പരിശുദ്ധ അമ്മ ഈ ദൈവവുമായിട്ടുള്ള ബന്ധം മുറിയാതെ കാത്തു സൂക്ഷിച്ചു. അപ്പോൾ ദൈവവുമായിട്ടുള്ള ബന്ധം മുറിയുന്നോ, എപ്പോൾ മുറിയുന്നുവോ അന്ന് പിശാച് നമ്മുടെ അവയവങ്ങളെ ആയുധമാക്കി മാറ്റും പാപത്തിലേക്ക്. ദൈവവുമായിട്ടുള്ള വ്യക്തിബന്ധം ഒരിക്കൽ പോലും മുറിയാതെ കാത്തു സൂക്ഷിക്കുക. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഈ ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ട സമയമില്ല. അത് വളരെ അവ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നത് 12-ാമത്തെ വയസ്സിൽ ഈശോയെ കാണാതെ പോകുന്നു. ആ ഒരു സമയത്ത് തന്നെ പരിശുദ്ധ അമ്മ ഓടി ഈശോയുടെ അടുക്കിലേക്ക് പോവുകയാണ്. അപ്പൊ ഈ ദൈവ സാന്നിധ്യം നഷ്ടപ്പെടുക, ജീവിതത്തില് ഈ ദൈവ സാന്നിധ്യം നഷ്ടപ്പെടുന്നത് വലിയൊരു തകർച്ചയാണ്. നമ്മൾ ആത്മശോധന ചെയ്യണം. ഞാൻ ഇന്ന് ദൈവ സാന്നിധ്യം നഷ്ടപ്പെടുക, കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തെ കാണാൻ പറ്റുന്നില്ല, ആ വചനം അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനായിട്ട് വാ തുറന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ഹൃദയത്തിൽ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ നിറഞ്ഞിരിക്കുന്നു, എല്ലാ വിധത്തിലും ദൈവസാന്നിധ്യം നഷ്ടപ്പെടുക.
ദൈവസാന്നിധ്യം നഷ്ടപ്പെടുന്നത് പാപത്തിന്റെ ആരംഭം തന്നെയാണ്. നമ്മൾ പരിശോധിക്കുക, ദൈവസാന്നിധ്യം പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും പരിശുദ്ധ അമ്മ ദൈവസാന്നിധ്യത്തെ നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഇന്ന് ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ട അവസ്ഥയാണെങ്കിൽ എൻ്റെ അവയവങ്ങളെ പിശാച് ആയുധമാക്കിയിട്ടുണ്ട്. രണ്ടാമതായിട്ട് പരിശുദ്ധ അമ്മ വളരെ കുറച്ച് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. ബൈബിളിൽ വളരെ അവ്യക്തമായിട്ട് നമുക്ക് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. എന്താണ്? പരിശുദ്ധ അമ്മയുടെ ജീവിതം തന്നെ ധ്യാനമാണ്. അതുകൊണ്ട് എന്താണ്? പരിശുദ്ധ അമ്മ മുഴുവൻ ദൈവത്തെ കേൾക്കാനായിട്ട് ശ്രമിച്ചു. നമ്മുടെ ജീവിതത്തിൽ ദൈവ സാന്നിധ്യത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് ദൈവം പറയുന്നത് കേൾക്കുക, ദൈവം പറയുന്നത് എന്താണെന്ന് ദൈവത്തിന്റെ ആഗ്രഹം തിരിച്ചറിയാൻ കഴിയുക. അതാണ് പരിശുദ്ധ അമ്മ പറയുക, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ ഇഷ്ടം നിറവേറട്ടെ. പരിശുദ്ധ അമ്മയല്ല പറയുന്നത്, പരിശുദ്ധ അമ്മയോട് ദൈവമാണ് സംസാരിക്കുന്നത്. ദൈവം പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണ്. നമ്മൾ അവര് പറയുന്നത് കേൾക്കുന്നു, TV-യിൽ എന്ത് കേൾക്കുന്നു, മൊബൈൽ ഫോണിൽ എന്ത് കേൾക്കുന്നു, നാട്ടുകാരെന്ത് പറയുന്നു. ഇത് വളരെയധികം ഗൗരവത്തോടുകൂടി കാണുന്ന ഒരു മേഖലയുണ്ട്. മറ്റുള്ളവർ പറയുന്നതിന് അമിതമായിട്ട് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ദൈവം പറയുന്നതിന് നന്നായിട്ട് പ്രാധാന്യം കൊടുക്കുക, വില കൊടുക്കുക, ദൈവത്തിന്റെ കാര്യങ്ങൾക്ക്, ദൈവിക കാര്യങ്ങൾക്ക് വില കൊടുക്കുക. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ വാക്കുകളല്ല, ആ പരിശുദ്ധ അമ്മ കേൾക്കുകയാണ് ദൈവം പറയുന്നത്. പരിശുദ്ധ അമ്മ സംസാരിക്കുന്നതിനേക്കാളും പരിശുദ്ധ അമ്മ ഇന്ന് സംസാരിക്കുന്നുണ്ട്. ഇന്ന് സംസാരിക്കുന്ന ദൈവിക കാര്യങ്ങൾ ദൈവമക്കൾ കേൾക്കാൻ വേണ്ടിയാണ്. പരിശുദ്ധ അമ്മ ഇന്ന് സംസാരിക്കുന്നത് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കൂടുതൽ സംസാരിക്കുന്നതിനേക്കാൾ ദൈവം കേൾക്കുന്നത് മനസ്സിലാക്കാൻ, ദൈവം പറയുന്നത് കേൾക്കാനായിട്ട് കഴിയും. മൂന്നാമത്തത്, വചനമാകുന്ന ഈശോയെ ഹൃദയത്തിൽ സംഗ്രഹിച്ചവളാണ്, ഹൃദയത്തിൽ ധ്യാനിച്ചവളാണ് പരിശുദ്ധ അമ്മ. ലൂക്ക 2:19. മറിയം ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്നു. ഹൃദയത്തിൽ ഈശോ നിറഞ്ഞ പരിശുദ്ധ അമ്മ. അതുകൊണ്ടാണ് നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടന്നു പോകും. വാൾ എന്താണെന്ന് ചോദിച്ചാൽ അറിയാം, വാൾ വചനമാണ്. അപ്പൊ ഉള്ളിൽ നിറഞ്ഞത് വചനമാണ്. ഉള്ളിൽ ഈശോ നിറഞ്ഞത് കൊണ്ട് ഈശോയെക്കുറിച്ചുള്ള കാര്യങ്ങളും ദൈവിക കാര്യങ്ങളും മാത്രം വചനമാണ്. പരിശുദ്ധ അമ്മ വചനത്തെ കണ്ണും പൂട്ടി വിശ്വസിച്ചവളാണ്. അതുകൊണ്ടെന്താണ് പരിശുദ്ധ അമ്മയുടെ ഹൃദയം മുഴുവൻ ദൈവത്തെക്കൊണ്ട്, എൻ്റെ ആത്മാവ് കർത്താവിൽ ആനന്ദിക്കുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അപ്പോൾ ഹൃദയത്തിൽ ഈശോയെ കൊണ്ട് ദൈവത്തെ കൊണ്ട് നിറച്ചവളാ പരിശുദ്ധ അമ്മ. അപ്പൊ ദൈവവചനം കൊണ്ട് നമ്മൾ നിറയ്ക്കണം. ഈ ദിനങ്ങൾ നിങ്ങൾ നന്നായിട്ട് ബൈബിൾ വായിക്കണം, പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കണം, വചനം വായിച്ച് വചനം ധ്യാനിക്കണം. ഈ ഏതെങ്കിലുമൊക്കെ വചനങ്ങൾ നമുക്കറിയാം, ഓരോ ദിവസവും വായിക്കുന്നു. ഇന്ന് മത്തായിയുടെ സുവിശേഷം 5:17 മുതൽ 26, ഈ വചനം നിങ്ങളുടെ ഉള്ളിലേക്ക് അങ്ങ് നിറയട്ടെ. നിറയുമ്പോൾ തന്നെ അത്ഭുതം പ്രവർത്തിക്കും. വചനം ധ്യാനിക്കാനായിട്ട് കഴിയണം. വീണ്ടും പറയുന്നത്, പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിന്റെ പ്രേരണകൾക്ക് വേണ്ടി പൂർണ്ണമായിട്ട് സമർപ്പിച്ച, പരിശുദ്ധ അമ്മയെ നയിച്ചിരുന്നത് പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാണ്. അതാണ് പരിശുദ്ധ ലൂക്ക 1:35, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. എലിസബത്തിന്റെ ഭവനത്തിലേക്ക് പോകുന്നത് പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാണ്.
അല്ലെങ്കിൽ ശിഷ്യന്മാരെ ഒരുമിച്ച് കൂട്ടുന്നത് പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാണ്. അതുകൊണ്ട് ബൈബിളിലെ ഗലാത്യ ലേഖനത്തിന്റെ 5:16 പറയുന്ന ആത്മാവിന്റെ പ്രേരണ അനുസരിച്ച് വ്യാപരിക്കുവിൻ. ഈ ദൈവിക പ്രേരണകൾക്ക് വില കൊടുക്കാൻ തുടങ്ങിയ കൃപ നിറയാൻ തുടങ്ങും. അപ്പൊ ദൈവിക പ്രേരണകൾക്ക് വില കൊടുക്കുക, ആത്മാവിന്റെ അഭിഷേകം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുക, ശക്തി പ്രാപിക്കുക. ഈശോയുടെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. ഈ ദിനങ്ങളിൽ പ്രത്യേകമായിട്ട് നമ്മുടെ അവയവങ്ങൾ, നമ്മുടെ ഓരോ അവയവങ്ങളിൽ ദൈവത്തിന്റെ ശക്തി നിറയാൻ വേണ്ടി, വിശുദ്ധി കൊണ്ട് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഹൃദയ വിശുദ്ധി, കണ്ണുകളുടെ വിശുദ്ധി, അധരത്തിന്റെ വിശുദ്ധി എല്ലാം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ ശരീരത്തെ കർശനമായിട്ട് നിയന്ത്രിക്കാനുള്ള ഒരു അഭിഷേകം എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ച് ഒരു നിമിഷം നമുക്ക് കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ആമേൻ. സ്വർഗീയ താരമേ എന്നുള്ള പ്രാർത്ഥന നമ്മൾ ഒരുമിച്ച് ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. നമുക്ക് ഏറ്റു ചെല്ലാം. പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്ര താരമേ,
പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്രതാരമേ, നിനക്ക് സ്വസ്തി.
നിനക്ക് സ്വസ്തി. ദൈവമാതാവേ സ്വസ്തി.
ദൈവമാതാവേ സ്വസ്തി.
കന്മഷമില്ലാത്ത കന്യകയെ,
കന്മഷമില്ലാത്ത കന്യകയെ,
സ്വർഗീയ വിശ്രമത്തിന്റെ വാതിലെ,
സ്വർഗീയ വിശ്രമത്തിന്റെ വാതിലെ,
ഗബ്രിയേലിൽ നിന്നും വന്ന
ഗബ്രിയേലിൽ നിന്ന് വന്ന
മധുരമായ അത്ഭുതം കൊണ്ട്
മധുരമായ അത്ഭുതം കൊണ്ട്
ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക.
ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക.
ഹവ്വയുടെ നാമം മാറ്റിയ
ഹവ്വയുടെ നാമം മാറ്റിയ
ധന്യയായ കന്യകയെ,
ധന്യയാം കന്യകയെ,
ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും
ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും
അന്ധർക്ക് കാഴ്ച പകരുകയും
അന്ധർക്ക് കാഴ്ച പകരുകയും
ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും
ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും
സകല അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യണമേ.
സകല അനുഗ്രഹങ്ങളും ചൊരിയുകയും ചെയ്യണമേ.
പരിശുദ്ധ അമ്മേ, ഒരമ്മയായി നീ എന്നും
പരിശുദ്ധ അമ്മേ, ഒരമ്മയായി നീ എന്നും കൂടെയുണ്ടാകണമേ.
കൂടെ ഉണ്ടാകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായി ദൈവവചനം പിറന്നു
ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായി ദൈവവചനം പിറന്നു.
അങ്ങയുടെ മധ്യസ്ഥതയിലൂടെ
അങ്ങയുടെ മധ്യസ്ഥതയിലൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറ്റണമേ.
ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറ്റണമേ. സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു.
സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു.
കന്മഷരഹിതയായ
കന്മഷരഹിതയായ പരിശുദ്ധ മറിയമേ,
പരിശുദ്ധ മറിയമേ, ഞങ്ങളെ പാപച്ചേറ്റിൽ നിന്ന്
ഞങ്ങളെ പാപചേറ്റിൽ നിന്ന് സംരക്ഷിക്കണമേ.
സംരക്ഷിക്കണമേ. ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ.
ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ.
ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നതുവരെ
ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നതുവരെ ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ.
ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ. ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ
ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായവന്
സർവശക്തനായവന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ.
എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ.
ആമേൻ.
ആമേൻ.
നമുക്ക് മറിയത്തിന്റെ സ്തോത്രഗീതം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു.
എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു.
എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ
അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു.
കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും.
ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും.
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും.
അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും.
അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു.
അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു.
ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ
ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു.
ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു.
ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു.
എളിയവരെ ഉയർത്തി.
എളിയവരെ ഉയർത്തി.
വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തിയാക്കി.
വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി.
സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു.
സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു.
തന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട്
തന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു.
അവിടുന്ന് തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവന്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം
നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവന്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ.
അനുസരിച്ച് തന്നെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.